Hello viewers, ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത് സിൽക്കിൽ തന്നെ വന്നിട്ടുള്ള ഒരു എ ലൈൻ കട്ടാണ്. ഇതുവരെ നമ്മൾ ട്രൈ ചെയ്തതെന്ന് വളരെ ഡിഫറെൻ്റ് ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വളരെ സിമ്പിളാണ്, ഈവൻ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഭയങ്കര സിമ്പിൾ ആൻഡ് എലിഗൻ്റ് ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. അപ്പോൾ നേരെ നമുക്ക് ഈ ഒരു കുർത്തിന്റെ ക്ലോസ് വ്യൂയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ കുർത്തിന്റെ ക്ലോസ് വ്യൂ എന്ന് പറയുന്നത്. ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പാർട്ടിലായിട്ട് കട്ട് ബീഡ്സും മിറർ വർക്കും സീക്വൻസ് വർക്കും ആണ് വരുന്നത്. അതോടൊപ്പം തന്നെ സ്ലീവ്സിലും ഇതുപോലെ തന്നെ കട്ട് ബീഡ്സ് ഒക്കെ വെച്ചിട്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നേരെ വി നെക്കിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് നേരെ ഈ ഒരു കുർത്തിന്റെ ഓപ്പൺ വ്യൂയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ഓപ്പൺ വ്യൂ എന്ന് പറയുന്നത്. ഫോർട്ടി സെവൻ ലെങ്ത് വരുന്നുണ്ട്. വിത്ത് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. എ ലൈൻ കട്ടാണ്, ഭയങ്കര സോഫ്റ്റ് ആണ്. ഈ ഒരു പാർട്ടിലായിട്ട് ചെറിയ പ്ലീറ്റ്സും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല കവേർഡായി കിടക്കും. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്, പക്ഷെ സീ ത്രൂ ആയിട്ടുള്ള സ്ലീവ് അല്ല. സ്ലീവിന്റെ എൻഡ് പാർട്ടിലായിട്ട് ഇതുപോലെ തന്നെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. വളരെ നല്ല ഫിനിഷിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. നെക്ക് വന്നിട്ട് വി നെക്കാണ്. വി നെക്ക് ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ബാക്ക് വ്യൂ എന്ന് പറയുന്നത്. ഈ ഒരു പാറ്റേൺ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സൈസ് മീഡിയം ആണ്, കറക്റ്റ് സൈസാണ്. നമുക്ക് medium to triple X L size വരെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ പാറ്റേൺസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട്, പേഴ്സണലി പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണിക്കുന്ന നമ്പറിലേക്ക് ഒന്ന് WhatsApp ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.